ക്രിക്കറ്റ് പ്രേമികളെ സംബന്ധിച്ച് ഏറെ സന്തോഷിക്കാനും ത്രില്ലടിക്കാനും വക നൽകുന്നതാണ് വരാനിരിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സീസൺ. കാരണം മലയാളികളുടെ അഭിമാന താരവും സ്വകാര്യ അഹങ്കാരവുമായ സഞ്ജു സാംസണിന്റെ സാന്നിധ്യം ഈ കെ സി എല്ലിന്റെ ആവേശം വാനോളം ഉയർത്തുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ ചേട്ടൻ സാലി സാംസണിനെയും ഈ സീസണിൽ ഒരേ ടീമിൽ കാണാമെന്നതാണ് മറ്റൊരു കൗതുകം. കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന് വേണ്ടിയാണ് സാംസൺ ബ്രദേഴ്സ് പുതിയ സീസണിൽ പോരിനിറങ്ങുക. കഴിഞ്ഞ ലേലത്തിൽ ഇരുപത്തിയാറ് പോയിന്റ് എട്ട് ലക്ഷം രൂപയെന്ന ടൂർണമെന്റിലെ എക്കാലത്തെയും ഉയർന്ന തുകയ്ക്കാണ് സഞ്ജുവിനെ കൊച്ചി ടീം സ്വന്തമാക്കിയത്. പിന്നാലെ എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് സാലിയെയും അവർ ടീമിൽ ഉൾപ്പെടുത്തി. അടുത്ത മാസം ഇരുപത്തിയൊന്നിനാണ് കെ സി എല്ലിന് തുടക്കമാകുന്നത്. കെ സി എൽ പോലെയൊരു പ്രൊഫഷണൽ ടൂർണമെന്റിൽ സഞ്ജുവിനൊപ്പം കളിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് സാലി. പുതിയ സീസണിനെ കുറിച്ചും സഞ്ജുവിനെ കുറിച്ചുമെല്ലാം മനസ്സ് തുറക്കുകയാണ് അദ്ദേഹം. ഏറെ കാലത്തിനു ശേഷം അനുജൻ സഞ്ജു സാംസണിനോടൊപ്പം കളിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് താനെന്ന് സാലി സാംസൺ പറയുന്നു. സഞ്ജുവിനൊപ്പം വീണ്ടും കളിക്കാൻ പോകുന്നത് ഏറെ സന്തോഷം നൽകുന്നു. ഞാനിപ്പോൾ വളരെയധികം ആവേശത്തിലാണ്. കാരണം ഞങ്ങൾ ഒരുപാട് കാലമായി ഇങ്ങനെ ഒരുമിച്ച് കളിക്കാൻ ഇറങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ സീസണിനായി കാത്തിരിക്കുകയാണെന്നും സാലി വ്യക്തമാക്കി. ഇന്ത്യൻ കുപ്പായത്തിലും ഫ്രാഞ്ചൈസി ക്രിക്കറ്റിലുമെല്ലാം മാജിക്കൽ പ്രകടനങ്ങളിലൂടെ തന്റെ മികവ് തെളിയിച്ചു കഴിഞ്ഞ താരമാണ് സഞ്ജു. സാലിയും മോശക്കാരനല്ല. കരിയറിന്റെ തുടക്കകാലത്ത് വലിയ പ്രതീക്ഷകൾ നൽകാൻ അദ്ദേഹത്തിനായിരുന്നു. ജൂനിയർ ക്രിക്കറ്റിൽ കേരളത്തിനായി സാലി കളിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അപ്രതീക്ഷിത വില്ലനായെത്തിയ പരിക്ക് അദ്ദേഹത്തിന്റെ കരിയറിനെ ബാധിച്ചു. ഇതേ തുടർന്ന് നാലു വർഷത്തോളം സാലിക്ക് ക്രിക്കറ്റിൽ നിന്നും മാറി നിൽക്കേണ്ടിയും വന്നു. പക്ഷേ ക്രിക്കറ്റിനോടുള്ള പാഷൻ അദ്ദേഹം കൈവിട്ടില്ല. പ്രതിസന്ധികളെയെല്ലാം തരണം ചെയ്ത് സാലി ക്രിക്കറ്റിലേക്ക് ശക്തമായൊരു രണ്ടാം വരവ് നടത്തി. അദ്ദേഹത്തിന്റെ ഈ മടങ്ങിവരവിനെയും പോരാട്ട വീര്യത്തെയുമെല്ലാം കേരളത്തിലെ ക്രിക്കറ്റ് സമൂഹം വാഴ്ത്തുകയും ചെയ്തിരുന്നു. അതേസമയം സഞ്ജുവിന്റെ മത്സരവേദികളിലൊന്നും സാലിയെയും കുടുംബാംഗങ്ങളെയും ഒന്നും കാണാറില്ല. എങ്കിലും തങ്ങൾക്കിടയിൽ വലിയ സ്നേഹവും പിന്തുണയുമാണ് എല്ലായ്പ്പോഴുമുള്ളതെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. ആന്തരികമായി ഞങ്ങൾക്കിടയിൽ നല്ല അടുപ്പമാണുള്ളത്. ഞാനും സഞ്ജുവും അങ്ങനെ തന്നെയാണ്. പുറമേയിലേക്ക് പ്രത്യേകിച്ചും ഒന്നുമില്ല. നിശബ്ദമായി പിന്തുണക്കുകയാണ് ചെയ്യാറുള്ളതെന്നും സാലി കൂട്ടിച്ചേർത്തു. അങ്ങനെ സഞ്ജുവിനൊപ്പം കളിക്കാൻ പോകുന്നതിന്റെ ആവേശത്തിലാണ് സഹോദരൻ സാലി. അത് കാണാനുള്ള ആവേശത്തിലാണ് ആരാധകരും.